ഹായ് ഫ്രണ്ട്സ്, anzeb gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഇതൊക്കെ എൻ്റെ കയ്യിൽ വിൽക്കാൻ വേണ്ടി റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ ഏതൊക്കെ ചെടികളാണ് സെയിലിനായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ള ചെടികളാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ടൈപ്പിലുള്ള ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ബിഗോണിയ ചെടിയാണ്. ഈ ഒരു ബിഗോണിയക്ക് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില. ഒക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെടികളാണ്. അടുത്തത് ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ് വില. ഇപ്പോൾ എൻ്റെ കയ്യിൽ 4 ടൈപ്പിലുള്ള കലേഡിയമാണ് സെയിലിനായിട്ടുള്ളത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയം ചെടിക്ക് 40 രൂപയാണ് വില. അപ്പോൾ ഇത് ഏതിലെങ്കിലും ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില.
അടുത്തത് ഈ ഒരു അലേക്കേഷ്യയുടെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 70 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയയുടെ ഈ ചെടിയാണ്. ഇതിന് 40 രൂപയാണ് വില. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് 50 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. എപ്പിഷ്യയുടെ ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. ഇതിൻ്റെ ചെറിയ ചെടിയായിരിക്കും 20 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് 40 രൂപയാണ് വില. അടുത്തത് എപ്പിഷ്യയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് കട്ടിങ്സിന് 20 രൂപയാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്ന് സെയിലിനായിട്ട് ഇത്രയൊക്കെ ചെടികളാണ് ഉള്ളത്. അപ്പോൾ അതിൽ കാണിച്ച ചെടികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും സെയിൽ വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും.